നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
മാതാപിതാക്കൾ നഷ്ടപ്പെട്ട പെൺകുട്ടികളെ സഹായിക്കാനൊരുങ്ങി നാട്. സുനിൽ കുടുംബ സഹായനിധിയുടെ ഉദ്ഘാടനം ഡോക്ടർ സബൈൻ ശിവദാസൻ നിർവഹിച്ചു.
മാനാറി പുതിനാക്കുഴി പരേതരായ സുനിൽ രാധാമണി ദമ്പതികളുടെ നിരാലംബരായ രണ്ട് പെൺകുട്ടികളുടെ സംരക്ഷണത്തിനായി സമാഹരിക്കുന്ന കുടുംബ സഹായ നിധിയുടെ ഉദ്ഘാടനം നടത്തി. രണ്ട് പെൺകുട്ടികൾ മാത്രമുള്ള കുടുംബത്തെ സംരക്ഷിക്കുകയെന്ന ലക്ഷ്യത്തോടെ നാട്ടുകാർ ചേർന്ന് രൂപീകരിച്ചതാണ് സുനിൽ കുടുംബസഹായ സമാഹരണ കമ്മിറ്റി. ഒരു വർഷം മുൻപ് രാധാമണി ക്യാൻസർ രോഗം ബാധിച്ച് മരണപ്പെടുകയായിരുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് സുനിൽ മരണത്തിന് കീഴടങ്ങിയത്. രണ്ടു പെൺകുട്ടികളിൽ ഒരാൾ ഭിന്നശേഷിക്കാരിയാണ്. മറ്റാരും ആശ്രയമില്ലാത്ത കുട്ടികളെ സംരക്ഷിക്കേണ്ടതും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരേണ്ടതും ഒരു നാടിന്റെ ആവശ്യമായി കണ്ടുകൊണ്ടാണ് കുടുംബസഹായ നിധി രൂപീകരിച്ചിരിക്കുന്നത്. മാനാറി ഭാവന ലൈബ്രറി ഹാളിൽ നടന്ന കുടുംബസഹായ നിധിയുടെ ഉദ്ഘാടനം ഡോക്ടർ സബൈൻ ശിവദാസൻ നിർവഹിച്ചു.
അതുകൊണ്ട് നമ്മുടെ ഒരു ധാർമ്മിക ഉത്തരവാദിത്വമാണ് ഈ കുടുംബം, ഇതുപോലുള്ള കുടുംബങ്ങളെ രക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് ഈ പണസമാഹരണത്തോടൊപ്പം തന്നെ എനിക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നോക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ആ മൂത്ത കുട്ടിയെ പഠിച്ചിട്ട് അതിന് ജോലി വാങ്ങിച്ച് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അതിന് എന്ത് മുൻഗണന നമുക്ക് കൊടുക്കാം. ആ കുട്ടിയുടെ ക്രെഡൻഷ്യൽസ് നോക്കിയിട്ട് ഞങ്ങൾക്ക് നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ ഏതെങ്കിലും പണി ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്താൽ ഇതൊരു കൺസിസ്റ്റൻസി ഉണ്ടാവും. അത് നമ്മളിപ്പോൾ യോഗം കൂടി കുറച്ച് പൈസ കൊടുത്ത് ആ പൈസ കുറച്ച് കഴിയുമ്പോൾ തീരും, പിന്നെ ആരും തിരിഞ്ഞു നോക്കത്തില്ല, പിന്നെ ഇതുപോലെ ആരെങ്കിലും എന്തെങ്കിലും വന്നു കഴിയും. അപ്പോൾ ആ കുട്ടിയെ ഒരു ജോലിക്ക് നമ്മൾ ടാർഗറ്റ് ചെയ്ത് നമ്മൾ നോക്കണം. അത് എന്ത് പഠിക്കാമെന്ന് അറിയാം, എത്ര നാൾ പഠിത്തം കഴിയുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ആ തേർഡ് ഇയർ ഇത് കഴിഞ്ഞുകൊണ്ട് അതിനെങ്ങനെയും ഒരു ജോലി സംഘടിപ്പിച്ച് കൊടുക്കാം. അത് ഞാനും നമ്മുടെ സമൂഹവും എല്ലാം സഹായിക്കാം. അതാണ് എനിക്കിപ്പോൾ ഇതിൽ എനിക്കെൻ്റെ ഇതായിട്ട് പറയാനുള്ളത്.
കുടുംബസഹായ സമിതി ചെയർമാൻ പായിപ്ര കൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ library council joint secretary K P Ramachandran, advocate Eldhose P Paul, Seeko company MD M A Muhammad, CPI local secretary K K Srikanth, taluk library council secretary C K Unni, കുടുംബസഹായ സമിതി കൺവീനർ കെ എം രാജമോഹനൻ, മുൻ പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. പെൺകുട്ടികളെ സഹായിക്കുന്നതിനായി കുടുംബസഹായ സമാഹരണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാങ്ക് അക്കൗണ്ടും ആരംഭിച്ചിട്ടുണ്ട്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.